നമ്മളൊരു സബ്സ്ക്രൈബർ പറഞ്ഞിട്ടുള്ള ഐറ്റംസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇതാ എൻ്റെ കയ്യിലുള്ള ഈ ഒരു സംഭവങ്ങളൊക്കെ കൊണ്ടുവരുന്നത് കേട്ടോ. ഒന്നുമില്ല, ഇതാ കുറച്ച് ബജ്ജിമുളകും ഉണ്ട്, അതുപോലെ തന്നെ പൊണ്ണങ്കായ ഉണ്ട് കേട്ടോ. ആളെ പേര് റിഷാന റസാക്ക് എന്നാണ് കേട്ടോ. അപ്പോൾ ആൾ പറഞ്ഞിട്ടുള്ള ഐറ്റാണ് ഇന്ന് ഉണ്ടാക്കാൻ പോണേ. അപ്പോൾ ആൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒരുപാട് സന്തോഷമായി ഉണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുകയാണ് ആദ്യത്തെ പണി, അത് ചെയ്യട്ടെ. കഴുകിയൊക്കെ വൃത്തിയാക്കിയില്ലേ, ഇനിയിപ്പോൾ ഇതൊന്ന് മുറിച്ചെടുക്കട്ടോ. ഈ മുകൾ ഭാഗത്തുനിന്ന് ഇങ്ങനെ അങ്ങോട്ട് കൊണ്ടുവരട്ടെ നമുക്ക്. അപ്പോൾ ആദ്യത്തെ സെറ്റായിട്ടുണ്ട്. ഇത് മുറിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ, കാരണം ഇത് ഒരുപാട് വലുതാണ്. അപ്പം നമ്മൾ ഉണ്ടാക്കുന്ന സംഭവമേ അത്രയ്ക്ക് അങ്ങോട്ട് റെഡിയാവില്ല എത്രയും വലുതാവുമ്പോൾ. അതുകൊണ്ടാണ് ഞാൻ അത് മുറിക്കണേ. ഞാനിതിൻ്റെ ഈ ഞെട്ടും കൂടി മുഴുവനായിട്ട് നമുക്ക് പകുതി പകുതി കിട്ടുവാക്കാൻ വേണ്ടി നോക്കിയതാ. ഇതിൻ്റെ ഉള്ളിലുള്ള ഈ ഒരു അരിയില്ലേ, അതായത് ഈ വിത്ത് മുളകിൻ്റെ ഈ ഒരു കുരു, ഇത് വേണമെങ്കിൽ നമുക്ക് കളയട്ടോ. അപ്പോൾ മനുവിനെ കളയാൻ സമ്മതിക്കാത്തതുകൊണ്ട് ഞാൻ കുറേ കളഞ്ഞിട്ടില്ല. പക്ഷേ എനിക്കിത് നല്ല എരിവുണ്ടേ. ഞാൻ ഇടയ്ക്കിങ്ങനെ നാവിൽ വെച്ച് നോക്കി എൻ്റെ വിരൽ, അപ്പോൾ എനിക്ക് നല്ല എരിവുണ്ടായി. മനുവിന് നമുക്ക് എരിവുള്ള തന്നെ കൊടുക്കാം, ഞാൻ ഈ അരി ഇല്ലാത്ത കഴിക്കും. കുറച്ചൊക്കെ എരിവ് വേണം, പക്ഷേ കൂടുതൽ എരിവായാലും എനിക്ക് കഴിക്കാനില്ല. ഒന്ന് ഞാൻ അങ്ങനെ തന്നെ ഇടണ്ട കേട്ടോ, അങ്ങനെയും കടന്നോട്ടൊന്ന്. ഇനി പൊണ്ണങ്കായാണേ. ഞങ്ങളിതിനെ പൊണ്ണൻകായ എന്ന് പറയട്ടോ, അതായത് നല്ല തടിയും മണ്ണൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ പറയണേ. പച്ചക്കായൻ്റെ ഉപ്പേരിക്കായ. ഇതിനെ ഇങ്ങനെയാണ് നമ്മൾ എടുക്കണേ, അതായത് അരിയണേ. കണ്ടാ, വീണ്ടും നൈസാക്കിയിട്ട്. ഞാനിതാ മുളകിൻ്റെ ആ കുരു ഏകദേശം കുറേയൊക്കെ എടുത്ത് കളഞ്ഞിട്ടോ, കാരണം എരിവ് നന്നായിട്ടുണ്ട് ഇത്. അപ്പോൾ മനുവിന് പറഞ്ഞാൽ മനസ്സിലാവില്ല എന്ന് തോന്നിയപ്പോൾ ഞാൻ തന്നെ എൻ്റെ ഇഷ്ടത്തിന് മാറ്റുകയാണേ. ഒന്ന് രണ്ടെണ്ണം അതിൽ തന്നെ ഞാൻ വെച്ചിട്ടുണ്ട് മുളകിൻ്റെ കുരുള്ള. ഇനി ഇതാ കടലപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ ഒരു പാത്രത്തേക്ക്. കുറച്ച് അരിപ്പൊടിയും കൂടി ചേർക്കുകയാണേ, ഒരു 2-3 സ്പൂൺ ഉണ്ടാവും. നന്നായിട്ട് അരച്ച് പേസ്റ്റ് ആക്കി എടുത്താൽ ഇഞ്ചി വെളുത്തുള്ളി, ഒരു ഇത്തിരി കായപ്പൊടി ചേർക്കട്ടോ, കുറച്ച് മുളക് പൊടി കൂടി ചേർക്കട്ടോ, നല്ലൊരു കളറിന്. പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടുണ്ട് കുഴച്ചെടുക്കട്ടെ. പൊടിക്ക് നമുക്ക് ഇനി ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഉണ്ട് ഒഴിച്ചെടുക്കുക. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണം കേട്ടോ നമ്മളിത് കുഴയ്ക്കാൻ. നമ്മളെ സബ്സ്ക്രൈബർ പറഞ്ഞത് തട്ടുകട സ്റ്റൈലിൽ മുളക് ബജി ഉണ്ടാക്കി തരുമെന്നായിരുന്നു കേട്ടോ ചോദിച്ചത്. അപ്പോൾ തട്ടുകട സ്റ്റൈലാവാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ കുറച്ച് അപ്പക്കാരം കൂടി ചേർക്കണ്ടേ. ഇപ്പോൾ മുളക് ബജി മാത്രമല്ല കേട്ടോ നമ്മൾ ഉണ്ടാക്കണേ. നിങ്ങൾ കണ്ടല്ലോ കായ ഞാൻ അരിഞ്ഞിട്ടില്ലേ, അപ്പോൾ കായ ബജി ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ അതുകൂടാതെ വേറൊരു തരം ബജിയും കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെന്താണെന്നുള്ളത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. മാവ് വേണ്ടത്ര പരുവായോ എന്ന് നോക്കാം നമുക്ക്. ഞാൻ അതാ ഒരു സ്പൂൺ ഇട്ട് നോക്കണേ. അപ്പോൾ ആ സ്പൂണിൻ്റെ മുകളിൽ പിടിക്കണ നിൽക്കണില്ലേ, ആ ഒരു പരുവാട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കും കൂടി ഒന്ന് എത്തിച്ചെടുക്കണം കേട്ടോ. അതുപോലെ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടാവും, ഓരോന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കണും കൂടി തൊട്ടെടുക്കണം. പിന്നെ Facebook ഇലാണ് നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. മാവൊക്കെ റെഡിയായ സ്ഥിതിക്ക് നമ്മൾ ഗ്യാസൊക്കെ ഓൺ ചെയ്ത് ഇത് പൊരിച്ചെടുക്കാനുള്ള ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ നമ്മൾ പൊരിച്ചെടുക്കണേ. അപ്പം നന്നായിട്ട് കൂടുതൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണേ.
ഇത് മുങ്ങി ഇങ്ങനെ കിടക്കണല്ലോ, അപ്പോൾ അതിന് മാത്രമുള്ള വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കണേ. ആദ്യതാ നമുക്ക് നല്ല മുളകെടുത്തിട്ടേ നന്നായിട്ട് ഈ ഒരു മസാലയൊക്കെയാണ് മുക്കിയെടുക്കട്ടോ. മസാല എന്ന് പറഞ്ഞാൽ മുളക് ബജീൻ്റെ ആ ഒരു കൂട്ട് തിളച്ച് കിടക്കണ ആ ഒരു വെളിച്ചെണ്ണയൊക്കെ അങ്ങനെ ഇട്ടെടുക്കുക. ആ വീർത്ത് പൊള്ളയായി വരുന്നുണ്ട് കേട്ടോ. കൂടെ തന്നെ ഒന്നും കൂടി ഇട്ടെടുക്കുക. നമുക്ക് വരി വരിയായിട്ട് അങ്ങനെ ഇട്ടെടുക്കുക. കൊള്ളൂലേ? കൊള്ളണം. അത്യാവശ്യം നല്ല വലിയ മുളകാണ്, വലിപ്പമുള്ള മുളകാണ് നമുക്ക് കിട്ടിയത്. ആദ്യം ഇട്ടത് എവിടെ? ദാ ആദ്യം ഇട്ടത് നന്നായിട്ട് മൊരിഞ്ഞു കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ ആയിക്കോളൂ കേട്ടോ സംഭവം. തിരിച്ച് മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കട്ടോ. നന്നായിട്ട് മൊരിഞ്ഞൊക്കെ കിട്ടിയിട്ടുള്ള, നന്നായിട്ട് വെന്തൊക്കെ കിട്ടിയിട്ടുള്ള മുളക് ബജി ഇതാ ഞാൻ കോരി മാറ്റുകയാണേ. നല്ലൊരു പാത്രത്തേക്കായിട്ട് മാറ്റി കൊടുക്കട്ടോ. ഇനി അടുത്ത് നമ്മളിതാ നമ്മൾ കീറും പൊളിക്കൊന്നും ചെയ്യാത്ത ഈ ഉണ്ടമുളകാട്ടിടാൻ പോണേ. നന്നായിട്ടുണ്ട് പെരട്ടിയെടുക്കുക, മുക്ക ഇടുക, അത് ചെയ്യണം. അടുത്ത മുളകും കൂടി ഇട്ട് കൊടുക്കുക. എനിക്ക് തോന്നുന്നു ഒന്നും കൂടി ഭംഗിയായത് ആ നെടുക മുറിച്ചതാണ് എന്നാണേ. അതിന്മേലെ നന്നായിട്ട് കോട്ട് ചെയ്ത് നിൽക്കണേ. തിരിച്ച് മറിച്ച് ഇവർ രണ്ടാളും കൂടി ഒട്ടിപ്പിടിച്ചിട്ടുണ്ടാവുകൊണ്ട് മറിച്ചിടാൻ നല്ല സുഖമായി. നമ്മൾ രണ്ടാമത് ഇട്ടതാ നന്നായിട്ട് നല്ല കുട്ടപ്പന്മാരായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അതിൻ്റെ മോളിക്ക് അങ്ങനെ അങ്ങോട്ട് നല്ല ഭംഗിയിൽ അങ്ങോട്ട് ഇട്ടെടുക്കുക. ഇനിയിപ്പോൾ pachakkaya bajji ഉണ്ടാക്കട്ടോ. കായ ബജി ഐ എന്താല്ലേ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ സംഭവം. ഇത് കാണാൻ എന്തൊരു ഭംഗിയാണ് അറിയോ. എല്ലാ ഭാഗവും കൂടെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നോട്ടോ. അപ്പോഴാണ് നമ്മളിത് കഴിക്കുമ്പോൾ നല്ലൊരു ക്രിസ്പിനെസ് ഒക്കെ ഉണ്ടാവുള്ളൂ. കായ ബജികളൊക്കെ ദാ നന്നായിട്ട് മൊരിഞ്ഞ് വന്നു. അപ്പം അതും കൂടി ഞാൻ ദാ കോരിയിട്ടുണ്ട്. ഇതിൻ്റെ മോളിക്കനെ ഇട്ട് കൊടുക്കട്ടോ നമ്മളെ മുളക് ബജീൻ്റെ. അടുത്തായിട്ട് ഞാൻ പറഞ്ഞില്ലേ വേറൊരു സംഭവം കൂടി നമ്മൾ ബജി ഉണ്ടാക്കേണ്ടതെന്ന്. ഇതാ കോഴിമുട്ട കേട്ടോ സംഭവം. അപ്പോൾ പുഴുങ്ങി വെച്ചതാണ്, നടുക മുറിച്ചിട്ടുണ്ട്. അപ്പം മുട്ട ബജിയാണ് അടുത്ത് ഉണ്ടാക്കാൻ പോണേ. അപ്പം ഇതിൻ്റെയൊക്കെ പ്രത്യേകത എന്താണെന്ന് വിചാരിച്ചാൽ എല്ലാ തരം ബജികൾക്കും ഒരേ മസാല മതി എന്നുള്ളതാണ് കേട്ടോ. ആദ്യമായിട്ടൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാനായോ നോക്കട്ടോ. ആയിട്ടുണ്ട്, ഞാൻ മറിച്ചിട്ട് കൊടുത്തു. അവസാനമായപ്പോഴേക്കും നമ്മളെ വെളിച്ചെണ്ണയൊക്കെ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞ് വരുന്നുണ്ടേ. അപ്പോൾ ഞാനിതാ വെളിച്ചെണ്ണയൊക്കെ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ആക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിതൊക്കെ ഉണ്ടാക്കുമ്പോഴേ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് കുറേ ആൾക്കാരുണ്ട് കേട്ടോ, ഒരു കിഴങ്ങ് ബജി വേണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ എന്ത് തരം ബജികൾ ഉണ്ടാക്കുകയാണെങ്കിലും ഈ ഒരു മസാല തന്നെ മതിയെന്ന്. മുട്ട ബജി ഇതാ കോരി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ കുറച്ച് കുറവായതുകൊണ്ടാണ് ഇതിൻ്റെ കോട്ടിങ് ഉണ്ട്, പക്ഷേ ഒരു പ്ലഫി ആയിട്ട് ഇങ്ങനെ വന്നിട്ടില്ല എന്നുള്ളൂ. മറ്റ് ബജികളുടെ മുകളിലേക്കാണ് ഇട്ടെടുക്കാം മുട്ട ബജി.
ആ എന്നാ കഴിക്കല്ലേ?
കഴിക്കാം. നമ്മളെ റിഷാന റസാക്ക് പറഞ്ഞിട്ടുള്ള മുളക് ബജ്ജി, മുളക് ബജ്ജി തന്നെ ആയിക്കോട്ടെ ആദ്യം കഴിക്കണേ.
അതെ.
അവർ പറഞ്ഞുകൊണ്ടാണ് മുളക് ബജ്ജി ഉണ്ടാക്കിയത്, മറ്റൊക്കെ ഞങ്ങളെ ഇഷ്ടത്തിന് ഉണ്ടാക്കിയാണ്.
ആ എന്നായിക്കോട്ടെ.
നന്നാ കഴിച്ചോ കഴിച്ചോ.
ഇതാ മുളക് ബജ്ജി തന്നെ കുടിക്ക്.
അമ്മയ്ക്ക് ഏതാ വേണ്ടമ്മ? ഇതാ മുളക് ബജ്ജി, മുളക് ബജ്ജി.
എരുള്ള മുളക് ബജ്ജി കുടിക്ക്, എരുള്ളി
അമ്മേ ഇത് നല്ല എരിവുള്ളതാണ് കേട്ടോ.
കഴിക്കന്നാ. ചിരിക്കല് ചിരിക്കല് കഴിക്കുക.
എന്താ ആ
എനിക്കാണ് ആകെ പെട്ട്, എനിക്ക് അതേപോലെ ഒന്നായിട്ട് അങ്ങനെ തന്ന്. സോസിൽ ഇതാ ഡിപ്പേ സോസ് നോക്കി.
സോസിലൊക്കെ അമ്മ സോസിൽ
ഇതിന് എരുള്ള വിചാരിച്ചിരിക്കാണ്.
എന്താ?
എരുണ്ടോന്നൊരു പേടികൾ
അതെ, ഇപ്പതോ ഇത് പൊരിച്ചപ്പോ ഒന്നും മനസ്സിലാവണില്ല കേട്ടോ.
പറഞ്ഞിട്ട്
ഞാൻ കൊറേ മുളകിന്റെ കുരുവൊക്കെ കളഞ്ഞിരുന്നു.
എങ്ങനെയുണ്ട്? അവിടെ മുഖഭാവം ഒന്ന് കാണട്ടെ കഴിക്കണമെങ്കിൽ.
സൂപ്പർ സാധനം. എൻ്റെ അമ്മോ, ആ എരൊന്നുമില്ല. ഞാൻ മൂട് കടിച്ചോണ്ടാണോ എനിക്കറിയില്ല കേട്ടോ.
ബോധം കെടുവോ?
എരൊന്നുമില്ല, നല്ല ക്രിസ്പായി നിൽക്കണ്ടേ.
അങ്ങനെ നല്ല രസം കേട്ടോ, അടിപൊളി സാധനം.
ആ
അപ്പൊ റിഷാന റസാക്കിന് thanks കേട്ടോ, നിങ്ങൾ പറഞ്ഞോണ്ടാണ് എനിക്കിത് ഓർമ്മ വന്നത് ഉണ്ടാക്കാന്.
അമ്മോ നല്ല ടേസ്റ്റ് അല്ലേ, നല്ല ടേസ്റ്റ്.
ആ വല്ലൊക്കെ കഴിഞ്ഞ്. എന്താ കുഴപ്പമൊന്നും ഇപ്പൊന്നുമില്ല. കുറച്ചേരം കഴിഞ്ഞാൽ എന്താണാവോ മറുപടി വരിക.
എന്തമ്മ ഏറെക്കുറെ മുളകിന്റെ കുരുവൊക്കെ ഞാൻ കളഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതിങ്ങനെ കോട്ടായി നിൽക്കുമ്പോഴേ ഇതിൻ്റെ ഉള്ളിലാ
അത് കളയേണ്ട ഒരു ആവശ്യമില്ല. ഇത് ഒരു എരുവില്ല, കുരുള്ളതന്നെ ഒരു എരുവില്ല. കാര്യം പറയാം, ഇത് അന്നല്ല എൻ്റെ അമ്മോ, ഒരു തന്തമുളകിനെ പിടിച്ചാണ്ടാ അതേപോലെ ഇട്ട് എന്നിട്ട് അത് ചെള്ളേന്നു.
അതതിന് ചെള്ളേന്നു. ചെള്ളയൊക്കെ ഏറ്റവും ചെറുതാട്ടോ ഞാൻ കഷ്ണം മുറിക്കാതിട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ട്, കിട്ടില്ല.
ഇത് പേരില്ല.
ഇതേപോലത്തെ എന്തെങ്കിലുമൊക്കെ ഐറ്റം നിങ്ങൾക്ക് ഓർമ്മ വരികയാണെങ്കിൽ ഒന്ന് ഓർമ്മിപ്പിക്കുക, നമുക്കത് ഉണ്ടാക്കി നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് ഈ സാധനം.
പിന്നെ പ്രത്യേകിച്ച് ഞാൻ പറയാം ഒരു കാര്യം പറയാം, എന്താ അറിയോ, ഞാൻ തട്ടുകടകളിലൊക്കെ പോകുമ്പോഴേ വൈകുന്നേരം ഈവനിങ് സ്നാക്സിലൊക്കെ പോകുമല്ലോ, അപ്പോൾ അവിടെ കാണുമ്പോൾ മുളക് ബജ്ജി ഞാൻ വാങ്ങി കഴിക്കാറേ ഇല്ല കേട്ടോ. എനിക്കെന്താ അറിയില്ല, എനിക്ക് എൻ്റെ ഒരു അത് എങ്ങനെയാണ് അതിൻ്റെ ടേസ്റ്റ് എന്നുള്ളത് അറിയാത്തതുകൊണ്ടാണാവോ.
എനിക്ക് നല്ല ഇഷ്ടമാണ്.
പക്ഷെ ഞാനിപ്പോൾ ആ ഒരാൾ പറഞ്ഞ സ്ഥിതിക്ക് ഉണ്ടാക്കിയപ്പോൾ കഴിച്ചു നോക്കുകയാണെ, നല്ല രസമുണ്ട് കേട്ടോ സംഭവം.
ഏതായാലും നിങ്ങളെ മസാലയും നല്ല സൂപ്പറായിട്ടുണ്ട്. ഞാൻ ഇട്ട് കഴിക്കട്ടെ, പച്ചക്കായ കഴിക്കുക.
ഓ
എന്താ അവസ്ഥ കേട്ടോ. ആ ഈ സോസ് എങ്ങനെ നിങ്ങൾ വൈറ്റ് സോസും
വൈറ്റ് സോസും പച്ച സോസും കൂടി മിക്സ് ചെയ്തിട്ട് ഭയങ്കര ടേസ്റ്റാണ്.
ആ സോസാ അത്.
ഇപ്പോൾ പച്ച സോസ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏതിലാണ് ഇപ്പോൾ ചെയ്തതെന്ന് ഇപ്പോൾ എനിക്ക് വലിയൊരു ഓർമ്മയും കിട്ടുന്നില്ല. എന്തോ അതേപോലെ ഒരു ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കിയ സമയത്താണ് ഞാനത് ചെയ്തത്. കായബജിനെ കുറിച്ച് പിന്നെ ഒന്നും പറയാനില്ല, സൂപ്പർ സാധനം തന്നെയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
സൂപ്പർ.
അത് അതൊക്കെ എന്നാൽ മുട്ട ബജ്ജി കഴിച്ചു നോക്കൂ നിങ്ങൾ.
അത് സോസ് എടുക്കണം.
നിങ്ങൾക്ക് സോസ് വേണമെന്നുണ്ടെങ്കിൽ എടുത്തോളി, നിങ്ങളെ ഇഷ്ടം, നിങ്ങൾക്ക് ഇല്ലാതെയും കഴിക്കാം.
നിങ്ങളെ ഇഷ്ടം സോസ്, നിങ്ങളെ ഇഷ്ടമാണ്. സോസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കഴിക്കാം, വേണ്ടെന്നുണ്ടെങ്കിൽ കഴിക്കണ്ട. പക്ഷേ അച്ഛ കടയിലൊക്കെ ഉണ്ടാക്കുന്ന മുട്ട ബജ്ജി ഇങ്ങനെയല്ല ഉണ്ടാവല്.
ആ
അത് വേറെന്തോ ഒരു മസാല ഇട്ടാണ്ടാ ഉണ്ടാക്കല്.
ആണോ? എന്താണാവോ ഇനിയിപ്പോൾ ഇന്നാൾ പഴംപൊരീൻ്റെ ആ സീക്രട്ട് പറഞ്ഞ പോലെ മുട്ട ബജ്ജീൻ്റെ സീക്രട്ട് ഞാൻ ചോദിച്ചു നോക്കേണ്ടി വരുമോ?
എന്താ ഇല്ല വേറെ എന്താ അറിയില്ല, വേറെ രീതിയിലാണ് ഉണ്ടാവല്. അതിൽ കുറച്ചും കൂടി ഈ പുറത്തുള്ള ഈ സാധനങ്ങളുണ്ടല്ലോ, അത് കുറച്ചുകൂടി ഉള്ളിയൊക്കെ ഇട്ടാണ്ട് അങ്ങനെ ഉണ്ടാക്കല്.
ആ ഇത് നമ്മളിവിടെ താഴെ തട്ടുകടയിലൊക്കെ കിട്ടുന്ന അതേ മുട്ട ബജ്ജി തന്നെ കേട്ടോ സംഭവം. നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ ഒരു സോസും കൂടി കൂട്ടി കഴിക്കുമ്പോഴേ അപ്പോഴാണ് അതിൻ്റെ ആ ഒരു യഥാർത്ഥ രുചി ഇങ്ങോട്ട് കിട്ടുന്നത് നമുക്ക്.
നമ്മളെ റിഷാന റസാക്കിന് വീണ്ടും thanks.
ഈ ഉള്ളേ വെച്ചേ എന്റെ ഒപ്പീനിയനാണ് കേട്ടോ, എല്ലാവർക്കും ഒരേപോലെ ആയിക്കോളുന്നില്ല. ഉള്ളേ വെച്ചിക്ക് ഇഷ്ടമായത് ഈ മുളക് ബജ്ജി തന്നെ.
മുളക് ബജ്ജി അല്ലേ? എനിക്ക് മുളക് ബജ്ജി സത്യമായിട്ടോ, എനിക്ക് മുളക് ബജ്ജി തന്നെയാണ് ഒന്നും കൂടി ഇഷ്ടപ്പെട്ടത്. പിന്നെ ഇഷ്ടപ്പെട്ടത് മുട്ട ബജ്ജി, അത് കഴിഞ്ഞിട്ടാണ് എനിക്ക് കായ ബജ്ജി ഇഷ്ടമായിട്ടുള്ളൂ. എന്തായാലും സംഭവം അടിപൊളി നേക്കായിട്ടില്ലേ.
രസല്ലേ?
ഈ മുളക് ബജ്ജി ഇങ്ങനെ പെട്ടെന്ന് കാണുമ്പോഴേ പഴംപൊരീൻ്റെ ഒരു ലുക്കില്ലേ.
ആ, അതാ ഞാൻ ചോദിച്ചത് വന്നപ്പോ അതിനകത്ത് എന്താ പഴംപൊരിയാ.
ആ അമ്മ പഴംപൊരിയാണ് വെച്ചിരുന്നു. അപ്പം എനിക്കെന്താ പറയാനുള്ളത് വെച്ചാൽ മനു നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കാണാൻ ആഗ്രഹമുള്ള സംഭവങ്ങൾ നിങ്ങൾ പറയുക, നമുക്ക് ഉണ്ടാക്കാം.
നിങ്ങൾ പറയാ, നമുക്ക് ഉണ്ടാക്കാം,
എന്നിട്ട് വീണ്ടും നിങ്ങൾക്ക് വീട്ടിൽ ഉണ്ടാക്കി നോക്കാം അല്ലേ?
ബാക്കിയുള്ളവർക്ക് കൂടി ഉണ്ടാക്കി വെക്കാം. അത് കാരണം ഓരോന്നും ഓരോ ടേസ്റ്റ് അല്ലേ.
അതെ.
അപ്പം അത് ബാക്കിയുള്ളവർക്ക് കൂടി അപ്പോൾ ഇതേപോലെ ഓർമ്മ വരും.
ആ അതെ,
അപ്പം ആ ഒരാൾ ഓർമ്മിപ്പിച്ചുകൊണ്ട്
അതെ.
വേറെയുള്ളവർക്കും കിട്ടൂലേ?
നമുക്ക് ഓർമ്മ വന്ന് എല്ലാവർക്കും അതുകൊണ്ട് കാണാനായി.
പിന്നെ ഈ തട്ടുകടകളിലൊക്കെ മാത്രം കഴിക്കണവർക്ക് ചിലപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ള രീതി ചിലപ്പോൾ നിശ്ചയമുണ്ടാവില്ല അല്ലേ? അപ്പം അത് അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെയൊക്കെ ചെയ്യുമ്പോൾ ഒരു ഉപകാരം കൂടി ആവും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇതേപോലെ നല്ല നല്ല ഐറ്റംസ് ഉണ്ടാക്കണേ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടാവും, ഓരോന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കണും കൂടി ഒന്ന് തൊട്ടെടുക്കുക, എന്നാലാണ് നമ്മളിടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുള്ളൂ. അതുപോലെ Facebook ഇലാണ് നമ്മളാ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. പിന്നെ അതേപോലെ നല്ല നല്ല ഐറ്റംസ് ഒക്കെ ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്ക് കൂടി എത്തിച്ച് കൊടുക്കും. നിങ്ങളെ നല്ല നല്ല കമൻസ് വരും എന്നുള്ള പ്രതീക്ഷയോട് കൂടി ഇവരിവിടെ റെഡി ആയ സ്ഥിതിക്ക് ഞാൻ റെഡിയാണ്.
ഞങ്ങൾ റെഡിയാണ്, ഞങ്ങൾ റെഡിയാണ്. അപ്പൊ ശരി കാര്യം
ടാറ്റാ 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 ടാറ്റാ.
റെഡി ആയി നിക്ക. ഇത് കാര്യമായിട്ട് പറയാട്ടോ. അതിനെ.
ആയിക്കോട്ടെ, എന്നാ ഞാൻ പറഞ്ഞില്ല, അടുത്ത പ്രാവശ്യം നിങ്ങൾ പറഞ്ഞോളി.